Hello guys, deepaksg ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കമ്പയർ ചെയ്യാൻ പോകുന്നത് ഇലക്ട്രിക് ചിരാഗാണോ അതോ നോർമൽ സാധാരണ ചിരാഗാണോ, ഏതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്നാണ്. സോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നോർമലായിട്ടുള്ള ചിരാഗാണ്. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ബ്രൈറ്റ്നസ്സൊക്കെ ഈ വീഡിയോയിൽ. സോ തരക്കേടില്ലാത്തൊരു ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഓയിൽ നമ്മളിതിൽ ഒഴിക്കണം, അതാണ് ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ്. ഓക്കെ, ഇനി ഇതാണ് ഇലക്ട്രിക് ചിരാഗ്. ഇത് നമുക്ക് കാണാം കുറച്ചും കൂടെ ബ്രൈറ്റാണ്. ഓയില ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഫുള്ളി ഇലക്ട്രിക് പവേർഡാണ്. ഇതിൻ്റെ ബ്രൈറ്റ്നസ് എനിക്ക് നോർമൽ ചിരാഗിനെക്കാട്ടിയും കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നി. കുറച്ചെന്നല്ല, മൂന്ന് പ്രാവശ്യം ബെറ്ററായിട്ട് തോന്നി. ആൻഡ് ഇത് നല്ല ഓർഗനൈസറബിളാണ്, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം, തിരിച്ച് വയ്ക്കാം. ആൻഡ് കണ്ടോ, നമുക്കൊരു പത്ത് പതിനഞ്ചെണ്ണം കിട്ടുന്നുണ്ട് ചിരാഗ്. ആൻഡ് ഇതെല്ലാം ഒരു ത്രെഡ് പോലെയാണ് പ്ലഗിൽ നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, സോ സിമ്പിൾ പ്രോസസ്സാണ്. ജസ്റ്റ് എടുത്തിട്ട് വയ്ക്കുക. ജസ്റ്റ് തേർട്ടി സെക്കൻഡ്സിനുള്ളിൽ നമുക്ക് ഇത് സെറ്റപ്പ് ചെയ്യാൻ സാധിക്കും. ആൻഡ് ബ്രൈറ്റ്നസ്സിനെ പറ്റി എടുത്തു പറയണം, അടിപൊളിയാണ്. നോർമലിനെ വെല്ലുന്നുണ്ട്, അത്രയും നല്ല ഭംഗി നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, സോ നല്ല വയർ ലെങ്ത്തുമുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സാധാരണ നോർമൽ ചിരാഗാണ്. നമുക്ക് കാണാം, ഇത് ചിരാഗ് നമ്മൾ മേടിക്കണം, പിന്നെ അതിൽ എണ്ണ ഫില്ല് ചെയ്യണം, പിന്നെ നമ്മൾ കത്തിക്കണം. അപ്പോൾ അത് നമുക്കൊരു ഒരു മണിക്കൂറോളം കിട്ടും. അത് പിന്നെ നമ്മൾ എണ്ണ ഒഴിക്കും പോലെ ഇരിക്കും. ആൻഡ് ബ്രൈറ്റ്നസ് നമുക്കറിയാം, നമ്മുടെ ഓയിലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നല്ല അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് കിട്ടും. ഓക്കെ, നമ്മൾ ട്രഡീഷണലായിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇത് കൊള്ളില്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ ഈ ഒരു ഓപ്ഷനാണ് പണ്ടേ ഉള്ളത്. സോ ഞാൻ ഇലക്ട്രിക്കും ഇതും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ബ്രൈറ്റ്നസ്സിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്കിവിടെ കാണാം, മറ്റേ ഇലക്ട്രിക്കിൻ്റെ മൂന്നിലൊന്ന് ബ്രൈറ്റ്നസ്സേ നമുക്ക് നോർമൽ ചിരാഗിൽ കിട്ടുന്നുള്ളൂ. ഓക്കെ, ആൻഡ് ഇത് നമ്മൾ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും, ആ ഒരു കുഴപ്പമേ ഉള്ളൂ. പക്ഷേ നമ്മളിങ്ങനെ വാൾസിലൊക്കെ വയ്ക്കുമ്പം കുറച്ചും കൂടെ കൺവീനിയൻറ്റ് ഇതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഞാൻ മേടിച്ച ഇലക്ട്രിക് ചിരാഗിൻ്റെ ആമസോൺ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഇട്ടിരിക്കാം, വേണമുള്ളത് ചെക്ക് ചെയ്യുക. Thank you, have a great day, bye bye.